റഷ്യയ്ക്ക് മേൽ വലിയ ആഘാതമാണ് ഉക്രൈൻ ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ, കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്നത്. വലിയ ഡ്രോൺ ആക്രമണമൊക്കെ നടത്തി. പക്ഷേ ഇനിയിപ്പോൾ ഒരു വലിയ നഷ്ടം, 200 കോടി ഡോളറിൻ്റെ നഷ്ടം റഷ്യയ്ക്കുണ്ടായി എന്നാണ് പറയുന്നത്. ഇനി അങ്ങോട്ട് എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ആകാംക്ഷ. റഷ്യ ഇപ്പോഴും വളരെ സൗമ്യമായിട്ടിരിക്കുന്നു, ഒന്നും പ്രതികരിച്ചിട്ടില്ല, എന്ത് തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു കൊടുങ്കാറ്റ് അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പുള്ള ഒരു ശാന്തതയായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. എന്ത് തോന്നുന്നു, യൂറോപ്പിൽ വീണ്ടും ഒരു ലോകയുദ്ധത്തിൻ്റെ സാധ്യതകളുണ്ടോ?
ഒരു ലോകയുദ്ധത്തിൻ്റെ സാധ്യത ഒരിടത്തും നമ്മൾ കാണേണ്ടതില്ല. കാരണം അത് ഇനി ലോകത്തിന് താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ലോകയുദ്ധത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത വിരളമാണ്. മാത്രമല്ല, എല്ലാവരും തന്നെ കേന്ദ്രീകരിക്കുന്നത് മാർക്കറ്റിങ്ങിലാണ്. ഇപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഒരു വലിയ യുദ്ധമാണ് ലോകത്തെല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക. ഇപ്പോൾ നടക്കുന്ന ചെറിയ ചെറിയ യുദ്ധങ്ങൾ പോലും ആയുധ വിപണിയുടെ ഒരു യുദ്ധമാണ്. ആയുധങ്ങളിങ്ങനെ ഉണ്ടാക്കി വെച്ച് അത് ഇടക്കിടക്ക് പൊട്ടിച്ചും കത്തിച്ചും കളഞ്ഞില്ലെങ്കിൽ പുതിയ ആയുധം ഉണ്ടാക്കാനും വിൽപ്പന നടത്താനും പറ്റില്ല.
അതെ
അതിൻ്റെ പരിപാടികളാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് നമുക്ക് അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റഷ്യയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 200 കോടി ഡോളറിൻ്റെ നഷ്ടം സംഭവിച്ചു എന്ന് പൊതുവെ മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ എല്ലാം പഴയ ഉപകരണങ്ങളാണ്. പഴയെന്ന് പറഞ്ഞാൽ 50-ലും 60-ലും ഒക്കെ അവരുണ്ടാക്കി വെച്ചിരുന്ന ആയുധങ്ങളാണ്. അത് പോയിന്ന് വെച്ച് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. അവരല്ലെങ്കിൽ നശിപ്പിച്ച് കളയേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഡ്രോണുകൾ ഉപയോഗിച്ച് കൃത്രിമമായിട്ട് യുദ്ധം ചെയ്ത് തകർത്ത് തരിപ്പണായി കളഞ്ഞു. അവിടെയുള്ള വിഷയം എന്ന് പറയുന്നത് ഈ 200 കോടി ഡോളറിൻ്റെ നഷ്ടമല്ല റഷ്യക്ക്, റഷ്യ നാണം കെട്ടു എന്നുള്ളതാണ്.
അതെ
അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം വെച്ചാൽ ലോകത്തെ രണ്ടാമത്തെ സൈനിക ശക്തിയാണ് റഷ്യ. അവർക്ക് ആവശ്യത്തിന് പടക്കോപ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ അവർക്ക് സുരക്ഷാ സംവിധാനവും നല്ല രീതിയിലുണ്ട്. അവരുടെ സുരക്ഷാ സംവിധാനത്തിന് മുഴുവൻ കബളിപ്പിച്ചുകൊണ്ടാണ് ഹമാസൊക്കെ നടത്തുന്ന പോലെ ഒളിപ്പോര് പോലെ ഇവിടെ സെലൻസ്കിയുടെ പട്ടാളം അങ്ങോട്ട് ഇരച്ചു കയറും. കാരണം സാധാരണ എന്താണ് ലോറികൾ അല്ലെങ്കിൽ കണ്ടെയ്നറുകൾ എന്ന് എനിക്ക് തോന്നുന്നത് ശരി, അതിലാണ് ഈ ഡ്രോണുകളൊക്കെ കയറ്റിക്കൊണ്ടുവന്നത്. അത് കയറ്റിക്കൊണ്ടുവരുന്ന സമയത്ത് ഒരു പരിശോധനയും നടത്താതെ എങ്ങനെ അതിർത്തി കടന്ന് റഷ്യയുടെ ഉള്ളിലേക്ക് അവരെത്തി എന്നുള്ളത് ഇപ്പോഴും ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അത് എത്തി അവർ എവിടെയാണോ ആക്രമിക്കേണ്ടത് ആക്രമിക്കുന്നതിന് അധികം അകലെ അല്ലാതെ ഈ കണ്ടെയ്നറുകളൊക്കെ തുറന്ന് അതിൽ നിന്ന് ഈ ഡ്രോണുകൾ പുറത്തുവിട്ടു. എന്നിട്ട് അവിടം വരെയും അത് കൊണ്ടുപോയ ഉക്രൈനിലെ പടയാളികൾ അവരെ തിരിച്ച് സുരക്ഷിതമായിട്ട് ഉക്രൈനിലെത്തിച്ചു എന്നാണ് ഉക്രൈൻ അവകാശപ്പെടുന്നത്. എന്നിട്ടാണ് എന്താണ് ആ ഡ്രോണുകളെ സാങ്കേതികമായി വളരെ കൃത്യതയോടെ, പ്രിസിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ഉപയോഗിക്കുകയും റിമോട്ട് കൺട്രോൾ സംവിധാനം ഉപയോഗിച്ച് അതിനെ ഉപയോഗിക്കുകയും അങ്ങനെ റഷ്യ തകർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശരിക്കും.
അപ്പോൾ ഇത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം 200 കോടി ഡോളറിൻ്റെ നഷ്ടമല്ല, അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. നമ്മൾ യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലത്തോളമായി. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ പൊതുവെ ആളുകൾ അത് ആരംഭിച്ച സമയത്ത് കരുതിയത് ഒരു മാസത്തിനുള്ളിൽ തീരും. കാരണം വെച്ചാൽ അത്രമാത്രം സാധനങ്ങൾ കത്തിക്കാനുള്ള ശേഷി യഥാർത്ഥത്തിൽ റഷ്യക്കുണ്ട്. റഷ്യ അതെല്ലാം പ്രയോഗിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് യുദ്ധം തീരും എന്നാണ് നമ്മൾ കണക്കാക്കിയത്. പക്ഷേ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ 2 ലക്ഷത്തോളം ആളുകൾ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ഇരുപക്ഷത്തുമായി
ഇരുപക്ഷത്തുമായിട്ട്. അത് 3 വർഷവും കഴിഞ്ഞു. 3 വർഷം ഇത് അനിശ്ചിതത്വമാണ്,
3 വർഷവും കഴിഞ്ഞ് ഒന്നും സംഭവിച്ചിട്ടില്ല. യുദ്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. സെലിൻസ്കി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വലിയ ഒരു ഭരണാധിപനോ സംഭവമൊന്നുമല്ല.
ഒന്നുമല്ല.
പക്ഷേ അമേരിക്കയും അതേപോലെ തന്നെ യൂറോപ്യൻ ശക്തികളും റഷ്യയെ പൊളിക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് നിരന്തരമായിട്ട് ആയുധങ്ങൾ കൊടുക്കുകയും ആ ആയുധങ്ങൾ പ്രയോഗിക്കുന്ന പരീക്ഷണശാലയായിട്ട് ഇത് മാറിത്തീരുകയും ചെയ്തിരിക്കുന്നതാണ്.
യൂറോപ്പ്, നാറ്റോ,
പുടിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഏകാധിപതികളിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരാളായിട്ട് വിലയിരുത്തപ്പെടുന്ന വ്യക്തിയുമാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ രണ്ടുപേരുടെയും സ്വഭാവ സവിശേഷതകളോടുകൂടി വിലയിരുത്തിക്കൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാനായിട്ട് കഴിയുള്ളൂ. വേണമെങ്കിൽ റഷ്യക്ക് ഉക്രൈനെ ഇപ്പോഴും കത്തിച്ചു തീർക്കാം. അങ്ങനെ കത്തിച്ചു തീർത്താൽ ലോകം എന്ത് പറയും എന്നുള്ള ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
അതെ,
കാരണം പുടിൻ എന്ന് പറയുന്നത് സ്വേച്ഛാധിപതിയാണ്, അയാൾക്കൊന്നും ഒരു വിഷയമല്ലല്ലോ. അപ്പം അങ്ങനെ ഇവരൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ലോകത്ത് മനുഷ്യർക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രശ്നം.
ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും.
റഷ്യക്കാരായാലും ഉക്രൈൻകാരായാലും മനുഷ്യരാണ്. ആ പാവങ്ങൾ വെറുതെ ഈയലുകളെ പോലെ വീണ് ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഇവരുടെ എന്താണ് ഈഗോ ക്ലാഷിൻ്റെ ഫലമായി.
ഒരു ആണവ യുദ്ധത്തിലേക്ക് വേണമെങ്കിലും റഷ്യ നീങ്ങാമെന്നുള്ള ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്.
അല്ല, ആണവായുധങ്ങൾ പ്രയോഗിക്കാനായിട്ട് ഒരു രാഷ്ട്രം തയ്യാറാവുമോ എന്നുള്ള കാര്യത്തിൽ നമ്മളിപ്പോഴും സംശയിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, യുദ്ധത്തിന് അവസാനം വേണ്ടേ? അതാണ് ഒരു അവസാനം വേണമല്ലോ. അവസാനമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
അല്ല, യുദ്ധം അവസാനിപ്പിക്കണം എന്ന് വലിയ താല്പര്യം ഒന്നും രണ്ടുപേർക്കും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ 200 കോടി ഡോളറിന് നഷ്ടം വന്നു എന്നൊക്കെ പറയുന്നത് കുറേ പഴയ വിമാനങ്ങൾ അവർ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടിരുന്ന സാധനങ്ങൾ അവർ കളഞ്ഞു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ വളരെ കൂളായിട്ട് തന്നെ നീങ്ങാവുന്നേ ഉള്ളൂ. അതിന് പകരം ഈ ആണവായുധമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകം മുഴുവനും ഭയപ്പെടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നാഗസാക്കിയും ഹിരോഷിമയും ആ വാർത്തകൾ കേട്ടുകൊണ്ട് തന്നെയാണ്.
അതെ, ഇത് ഈ
വീണ്ടും അത് ആവർത്തിക്കാനായിട്ട് ലോകം ആഗ്രഹിക്കുന്നില്ല.
റഷ്യയിൽ നടന്ന പേൾ ഹാർബർ അറ്റാക്ക് എന്നാണ് ഇതിനെ മാധ്യമങ്ങൾ, റഷ്യൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് ഇപ്പം നടന്ന ഈ ആക്രമണത്തിന്.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ പേൾ ഹാർബറിൻ്റെ തുടർച്ചയാണ് ഹിരോഷിമ നാഗസാക്കി. അതിലേക്ക് വരാം കാര്യങ്ങൾ എന്നുള്ള ഒരു ഭയം യൂറോപ്പിലാകമാനമുണ്ട്.
അല്ല, അങ്ങനെ ഒരു തലവാചകം അവർ കൊടുക്കുന്നത് ബോധപൂർവം തന്നെയാണ് എന്ന് നമുക്ക് കരുതാവുന്നതാണ്. പേൾ ഹാർബർ ആക്രമിച്ചതിന് തിരിച്ചടി എന്ന നിലക്കാണ് അമേരിക്ക നാഗസാക്കിയിലും ഹിരോഷിമയിലും ആറ്റം ബോംബിടുന്നത്.
1,40,000 പേരൊക്കെ നിമിഷങ്ങൾക്കുള്ളിൽ കത്തി ചാമ്പലായി പോയ സംഭവമാണ്. നമ്മൾ ഈ 2 ലക്ഷം ആളുകൾ മരിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു 3 കൊല്ലം കൊണ്ട് മരിച്ച, മറ്റത് ഒരു മണിക്കൂറിനുള്ളിൽ 2 ലക്ഷത്തിലധികം ആളുകൾ കത്തി തീർന്നു പോകും ഒരാണോ അതേ പ്രയോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ
പിന്നെ ആ അണു ആയുധങ്ങളെക്കാളൊക്കെ ശക്തമായിട്ടുള്ള പല ആ ബോംബുകളും അവരൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ ബോംബുകളൊക്കെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൻ്റെ മുമ്പിൽ പുതിയൊരു ചരിത്രം വരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എപ്പോഴും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എക്കാലത്തും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നാഗസാക്കിയെക്കുറിച്ചും ഹിരോഷിമയെക്കുറിച്ചും തന്നെയാണ്. കാരണം അറ്റം ബോംബ് വർഷിക്കപ്പെട്ടതിന് ശേഷം പിന്നീട് സംഭവിച്ചത് കനത്ത റേഡിയേഷനെ വിധേയരായ മനുഷ്യരൊക്കെ മരിച്ച് ജീവിക്കുകയായിരുന്നു. നമ്മൾ വളരെ ഇമാജിനേറ്റീവായിട്ടൊക്കെ പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ റേഡിയേഷൻസ് ഉണ്ടായിട്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും ദ്രവിച്ചൊക്കെ പോകും.
അതെ
ഒരാൾ കൈവീശി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആ കൈ തന്നെ പറഞ്ഞ് താഴെ വീഴുന്ന രീതി, അതൊക്കെ വളരെ ഇമാജിനേറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും ഭീകരമായ രീതിയിൽ റേഡിയേഷൻസ് ആ ജനതയെ നശിപ്പിച്ച് കളഞ്ഞു.
അതെ.
അപ്പം അങ്ങനത്തെ സംഭവങ്ങൾ ലോകം ആവർത്തിക്കപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവിടെ നല്ല രീതിയിൽ എന്താണ് ഈ സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനം ഇല്ലായിരുന്നെങ്കിൽ മുഴുവൻ ആളുകളും ഈ മരിച്ചവരും മുറിവേറ്റവരും ഒക്കെ കിടന്ന് പകർച്ചവ്യാധികൾ പകർന്നു പിടിച്ച് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് അത് പോകുന്നതിന് പകരം അവിടെ സന്നദ്ധ സേവകരിറങ്ങി അതിശക്തമായിട്ട് ഇടപെടലുകൾ നടത്തി ഈ ജീവനുള്ള മനുഷ്യരൊക്കെ അവിടുത്തെ പെറുക്കിയെടുത്ത് രക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ എത്ര രൂക്ഷവും വൃത്തികെട്ടതുമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മനുഷ്യരാശി എത്തിച്ചേരുമായിരുന്നു. അതുകൊണ്ട് വീണ്ടും അങ്ങനെയൊന്ന് ആവർത്തിക്കപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.